Valanchery നഗരസഭയിലെ ഡിവിഷൻ 4-ലെ കാവുംപുറം താണേപ്പൻകുന്ന് റോഡിൽ തൊഴുവാനൂർ സ്കൂളിന് സമീപത്തായി തുടങ്ങാനിരിക്കുന്ന സിമന്റ് ഗോഡൌണിന് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ അനുമതി ലഭിച്ചത് നഗരസഭയിലെ ഇടതുപക്ഷ കൗൺസിലറുടെയും സിപിഎം പ്രാദേശിക നേതാവിന്റെയും ഇടപെടലിനെ തുടർന്നാണെന്ന് നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് ഘട്ടം ഘട്ടമായിട്ട് പ്രവേശിക്കുന്ന സമയമായതിനാൽ രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിന് വേണ്ടിയിട്ട് ചില പ്രസ്താവനകൾ കാണുക ഇടയുണ്ടായി. അതിന് ഇന്നലെ യുഡിഎഫിൻ്റെ സംവിധാനം വ്യക്തമായിട്ടുള്ള രീതിയിലുള്ള മറുപടി നൽകിയിട്ടുണ്ട്. മാത്രമല്ല, ഇവിടെ ന്യായമായിട്ടുള്ള സമരങ്ങൾക്ക് ഞങ്ങൾ അത് സ്വാഗതം ചെയ്യുകയാണ്. കാരണം എല്ലാം 100% അർത്ഥത്തിൽ തികഞ്ഞു പോകുന്നു എന്നൊന്നും ഞങ്ങൾക്ക് അഭിപ്രായമില്ല.
നഗരസഭ 3.22 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കുള്ള പരിശീലന കേന്ദ്രം ആരംഭിക്കാനുദ്ദേശിക്കുന്ന സ്ഥലത്തിന് തൊട്ടടുത്തായാണ് സിമന്റ് ഗോഡൌൺ ആരംഭിക്കുന്നത്. 500-ലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന തൊഴുവാനൂർ ALP സ്കൂളും ഇതിനടുത്താണ്. ഗോഡൌൺ പ്രവർത്തനം തുടങ്ങിയാൽ വിദ്യാർത്ഥികൾക്ക് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്ന് കണ്ട് ഗോഡൌൺ തുടങ്ങാനുള്ള അപേക്ഷ നഗരസഭ നിരസിച്ചെങ്കിലും ഗോഡൌൺ ഉടമകൾ സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ malappuram ഓഫീസിൽ നിന്നും അനുമതി പത്രം നേടിയെടുക്കുകയായിരുന്നു. ഒരു ഇടതുപക്ഷ കൗൺസിലറുടെയും പ്രാദേശിക സിപിഎം നേതാവിന്റെയും ഇടപെടലിനെ തുടർന്നാണ് ഇത് ലഭ്യമായത്. ഗോഡൌൺ ഉടമ ഈ അനുമതി പത്രവുമായി ഹൈക്കോടതിയെ സമീപിക്കുകയും അപേക്ഷ പരിഗണിച്ച് 3 ആഴ്ചയ്ക്കുള്ളിൽ തീർപ്പാക്കണമെന്ന് കോടതി നഗരസഭയോട് ആവശ്യപ്പെടുകയായിരുന്നു. നഗരസഭാ സ്റ്റിയറിംഗ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം വിളിച്ച കൗൺസിൽ യോഗത്തിൽ ഈ വിഷയം ചർച്ച ചെയ്യുകയും സിമന്റ് ഗോഡൌൺ പ്രവർത്തിക്കുന്നതിന് അനുമതി നൽകേണ്ടതില്ലെന്നും അനുമതി നൽകിയ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് തീരുമാനം പുനഃപരിശോധിക്കുന്നതിന് കത്തു നൽകുന്നതിനും ഹൈക്കോടതിയിൽ നഗരസഭാ സ്റ്റാൻഡിംഗ് കൗൺസിൽ മുഖേന അപ്പീൽ നൽകുന്നതിനും കൗൺസിൽ യോഗം ഐക്യകണ്ഠേന തീരുമാനമെടുത്തതായും ചെയർമാൻ പറഞ്ഞു. ഇത്തരം ഇരട്ടത്താപ്പുകൾ പൊതുജനം തിരിച്ചറിയുന്നുണ്ടെന്ന് മനസ്സിലാക്കി പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനും 4 വർഷത്തോളം ഒന്നും പറയാതെ നഗരസഭ നടത്തുന്ന വികസന പ്രവർത്തനങ്ങളിൽ വിറളിപൂണ്ട് വരാനിരിക്കുന്ന ഇലക്ഷൻ മുന്നിൽ കണ്ട് നടത്തുന്ന വില കുറഞ്ഞതും അടിസ്ഥാനരഹിതവുമായ ആരോപണങ്ങൾ പൊതുജനം തള്ളിക്കളയുമെന്നും അദ്ദേഹം പറഞ്ഞു. E channel news, Valanchery.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number 04942084010, 7034071111.